നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സത്യസന്ധത എന്ന വാക്കിൻ്റെ ആഴം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. സത്യസന്ധത അഥവാ ഓണസ്റ്റി എന്നത് ഒരു വ്യക്തിയുടെ അന്തരംഗ നിഷ്കളങ്കതയും ശരിയാണ് എന്ന വിശ്വാസത്തിലേക്കുള്ള ഉറച്ചു നിൽപ്പുമാണ്. ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും വഞ്ചനയില്ലാതെ സത്യത്തെ പിന്തുടരുകയാണ് സത്യസന്ധതയുടെ അടിസ്ഥാന രൂപം. സത്യസന്ധതയുടെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. വാസ്തവം മറയ്ക്കാതെയും വളച്ചു മറിക്കാതെയും പറയുന്ന വ്യക്തമാക്കലാണ് സത്യം വെളിപ്പെടുത്തൽ. വഞ്ചനയില്ലായ്മ, കള്ളം പറയാതിരിക്കുക, ആളുകളെ തെറ്റിദ്ധരിക്കാതിരിക്കുക, ഇവയൊക്കെ അതിൻ്റെ ഭാവഭേദങ്ങളാണ്. കഷ്ടത വന്നാലും തെറ്റായ വഴികൾ സ്വീകരിക്കാതിരിക്കുക എന്നത് ഒരു ധാർമ്മിക നിലപാടാണ്. സ്വയം തൃപ്തിയും അവബോധവും ആത്മബോധവും മനസ്സിൽ കുറ്റബോധമില്ലാതെ സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയുന്ന അവസ്ഥയും ഒക്കെ അതിലൂടെ നാം നേടുന്നു. സത്യസന്ധതയുള്ള ജീവിതത്തിൻ്റെ നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിശ്വാസമുണ്ടാക്കുന്നു. ബന്ധങ്ങളിലെ ഭദ്രതയും കരുതലും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സത്യസന്ധരായ ആളുകളെ സമൂഹം വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ആന്തരിക ശാന്തിയും ആത്മഗൗരവവും ലഭിക്കുന്നു. കള്ളങ്ങൾ ഓർക്കേണ്ടതില്ല. മനസ്സിൽ ഭയമില്ലാതെ നമുക്ക് ജീവിക്കുവാനും കഴിയുന്നു. ദീർഘകാല വിജയത്തിന് അത് വഴിയൊരുക്കുന്നു. ചെറിയ പാളിച്ചകൾ കൊണ്ടും തെറ്റുകൾ കൊണ്ടും ഒരാൾ തകർന്നു പോകാറില്ല. ഉറച്ച മൂല്യങ്ങളുള്ളവരെ ജീവിത അവസാനം വരെ വിജയിപ്പിക്കുകയും ചെയ്യുന്നു. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. സത്യസന്ധതയോടെ ജീവിക്കുന്നത് നമ്മെ ആത്മവിശ്വാസത്തോടെ നിലകൊള്ളാൻ സഹായിക്കുന്നു. സത്യസന്ധത ചിലപ്പോൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചില അവസരങ്ങളിൽ സത്യസന്ധത വേദന നമുക്ക് നൽകുന്നു. അതുകൊണ്ട് ചിലർ കള്ളം പറയാൻ ശ്രമിക്കുന്നു. ചെറു ഇടപാടുകളിൽ പോലും കള്ളം പറഞ്ഞ് വിജയിക്കാൻ ശ്രമിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ അത് ദീർഘകാലത്തേക്ക് ഒരിക്കലും നിലനിൽക്കുകയില്ല. സത്യസന്ധർ ചിലപ്പോൾ ഏകാന്തരായി തോന്നാം, പക്ഷേ അവരുടെ ആത്മാവ് എപ്പോഴും ശുദ്ധമാകും. സത്യസന്ധത വിജയിക്കുന്നത് എപ്പോഴാണ്? മൂല്യാധിഷ്ഠിത ജീവിതം നയിക്കുന്നവർക്ക് ചിലപ്പോൾ ജീവിതത്തിൽ പരിശ്രമം കൂടുതൽ വേണ്ടിവരാം. പക്ഷേ അവസാനം അവർക്ക് ഉത്തമ ജീവിതം ലഭിക്കും. നൈതികമായ ലീഡർഷിപ്പിൽ സത്യസന്ധത ഏറ്റവും പ്രധാനമാണ്. കുടുംബത്തിൽ, ജോലിയിൽ, സമൂഹത്തിൽ ഒക്കെ സത്യസന്ധതയ്ക്ക് അതിൻ്റേതായ വിലയുണ്ട്. സത്യസന്ധത സാവധാനം നമ്മെ വിജയിപ്പിക്കും, പക്ഷേ ഒരിക്കലും നാം പരാജയപ്പെടില്ല. സത്യസന്ധത പലപ്പോഴും ഉയർന്ന മൂല്യം ആയിരിക്കുമ്പോഴും ചില സാഹചര്യങ്ങളിൽ അത് ചില ഒരാളെ വേദനിപ്പിക്കുന്നതായും ശാപമായി തോന്നുന്നതായും കാണുന്നു. ഇപ്പോൾ ഇവിടെ ഇതേ സാഹചര്യത്തിലേക്കാണ് നാം നോക്കുന്നത്. എപ്പോൾ എങ്ങനെയാണ് സത്യസന്ധത ഒരു ശാപമായി തോന്നാൻ തുടങ്ങുന്നത് എന്ന് നമുക്ക് കാണാം.
കള്ളം പറയുന്നവരെ പുകഴ്ത്തുന്ന ഈ സമൂഹത്തിൽ ഒരു വ്യക്തി സത്യം പറയുന്നു, മറുവശത്ത് കള്ളം പറഞ്ഞ് ചതി നടത്തുന്നവൻ പുരസ്കാരങ്ങൾ നേടുന്നു. സത്യസന്ധനായ വ്യക്തിക്ക് അവഹേളനമാണ് കിട്ടുന്നത്. ജോലിസ്ഥലത്തിൽ നീതിയും ന്യായവും പറഞ്ഞുകൊണ്ട് നടന്ന ഒരു മനുഷ്യനെ പുറത്താക്കൽ നടത്തിയാൽ അയാൾ അനുഭവിക്കുന്നത് ഇതിൻ്റെ ദുരന്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്നേഹബന്ധങ്ങൾ തകർന്നു പോകുമ്പോൾ സത്യസന്ധമായി ഓരോരുത്തരും തുറന്നു പറയുന്നത് ഒരു സങ്കടമായി മാറുന്നു. അടുത്ത് നിന്നവൻ അതിൽ നിന്ന് സങ്കടപ്പെട്ട് പിന്മാറുന്നത് കാണുമ്പോൾ നമ്മൾ ചെയ് അത് ചെയ്യരുതായിരുന്നു, സത്യം പറയരുതായിരുന്നു എന്ന് തോന്നിപ്പോകും. സ്നേഹത്തിൽ കൃത്യത വരുത്താനായിരുന്നു അയാൾ ശ്രമിച്ചത്. പക്ഷേ അത് തകർച്ചയായി തീർന്നപ്പോൾ സത്യസന്ധത തന്നെ കുറ്റവാളിയായി തീർന്നു. അന്ധവൈരമുള്ളവരുടെ ഇടയിൽ തനിക്കെതിരായ കള്ളപ്രചരണം ഉള്ള ഒരിടത്ത് സത്യം പറഞ്ഞിട്ടും ആരും കേൾക്കുന്നില്ല. പകരം സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ചിലപ്പോൾ സത്യം പറയുമ്പോൾ നാം ഒറ്റപ്പെട്ടു പോകുന്നു. രാഷ്ട്രീയ മാനവിക സംഗതികളിൽ പാർട്ടി വിശ്വാസം അല്ലെങ്കിൽ അനീതിയോടുള്ള പോരാട്ടം എന്ന നിലയിൽ ഏറ്റെടുക്കുമ്പോൾ അതിന് വലിയ വില നൽകേണ്ടി വരും. ചിലപ്പോൾ പദവി നഷ്ടമാകുന്നു, ഭീഷണികൾ നേരിടുന്നു, ഒറ്റപ്പെടുത്തലും ഉണ്ടാകുന്നു. സാമ്പത്തിക ലാഭം നഷ്ടപ്പെടുന്നതിനും കാരണമാകുന്നു. കള്ളത്തിനും ചതിയും വഴി തുറന്നിട്ടും അതെല്ലാം തള്ളി സത്യപഥത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് സല പലപ്പോഴും സാമ്പത്തികമായി വലിയ നഷ്ടം വരുന്നതായിട്ട് കാണാം. മറ്റുള്ളവർ കുറുക്കു വഴിയിൽ കൂടി വിജയിക്കുന്നു. സത്യസന്ധനായവന് ഒന്നും നേടാതെ പകച്ചു നിൽക്കേണ്ടിയും വരുന്നു. പല ബന്ധങ്ങളിലും തുറന്ന് സത്യം പറഞ്ഞാൽ അത് അസഹിഷ്ണുതയ്ക്ക് വഴിയൊരുക്കുന്നു. ചിലപ്പോൾ സത്യസന്ധതയ്ക്ക് അതിൻ്റെ വില ശിക്ഷയും ഒറ്റപ്പെടുത്തലുമാകാം. എന്തുകൊണ്ട് അതിനൊക്കെ ശേഷിപ്പുണ്ടാകുന്നു? സത്യം എപ്പോഴും വേദനിപ്പിക്കും, പക്ഷേ അത് മനസ്സിനും ആത്മാവിനും ശുദ്ധിയും നന്മയും മാത്രം നൽകുന്നു. പലപ്പോഴും ജീവിതം ഒരു കുഴിയിൽ വീഴുമെങ്കിലും ദീർഘകാലം അതിൻ്റെ മൂല്യങ്ങൾ തെളിയിക്കും. സത്യസന്ധത കൈമുതലായി വെക്കുന്നത് പലപ്പോഴും കഷ്ടപ്പാടാണ്. എങ്കിലും കഷ്ടതയ്ക്കിടയിലും സത്യം കൈവിടാത്തവർ മാത്രമാണ് ജീവിതം അവസാനത്തിൽ ഭദ്രത സൂക്ഷിക്കുന്നത്. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് സത്യസന്ധത കൈമുതലായിട്ടുള്ള പല വ്യക്തികളെയും ജീവിതത്തിൽ കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ ബലത്തിൽ അവർ ജീവിതത്തിൽ വിജയം നേടുന്നതായും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.